അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ചെറിയൊരു സംശയം. നോമ്പ് സമയത്ത് ചെവി, മൂക്ക്, കണ്ണ് മുതലായവയിൽ മരുന്ന് പോലെയുള്ളവ ഉറ്റിക്കുന്നത് കൊണ്ട് നോമ്പ് ബാത്തിലാകുമോ? അതുപോലെ തന്നെ ബഡ്സ് പോലെയുള്ളവ ചെവികളിൽ ഇടുന്നത് കൊണ്ട് നോമ്പിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ചോദ്യം. അതിൻ്റെ മറുപടി, ചെവി, മൂക്ക് പോലെയുള്ളതിൽ മരുന്നുറ്റിച്ചാൽ നോമ്പ് മുറിയുമെന്നതാണ്. നേരെ മറിച്ച് കണ്ണിലാണ് എങ്കിൽ നോമ്പിനൊരു കുഴപ്പമില്ല. കാരണം ഫുഖഹാക്കൾ പറയുന്നത് തുറക്കപ്പെട്ട ദോരങ്ങളിൽ കൂടി വല്ലതും അകത്തു പോയാലാണ് നോമ്പ് മുറിയുക. ഈ തുറക്കപ്പെട്ട ദോരങ്ങളിൽ ചെവിയും മൂക്കും മാത്രമേ പെടുന്നുള്ളൂ. കണ്ണ് തുറക്കപ്പെട്ട ദോരങ്ങളിൽ അവർ ഉൾപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് കണ്ണിൽ മരുന്നിറ്റിച്ചതുകൊണ്ട് ഒരു കുഴപ്പവും നോമ്പിന് സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ചെവി കടിക്കുന്ന സമയത്ത് നമ്മളിൽ പല ആളുകളും ബഡ്സ് പോലെയുള്ളത് യൂസ് ചെയ്യാറുണ്ട്. അത് ചെവിയുടെ ഉള്ളിലേക്ക് ടച്ച് ചെയ്യാൻ കൂടുതൽ സാധ്യതയുള്ളത് കൊണ്ട് നോമ്പ് മുറിയും എന്നതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. ഈ വിഷയം ശ്രദ്ധിച്ചില്ലെങ്കിൽ നോമ്പ് നഷ്ടപ്പെടാൻ കാരണമാകും.